കാർഷിക പാർപ്പിട ആരോഗ്യ മേഖലകൾക്ക് ഊന്നൽ നൽകി മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. 71 കോടി 22 ലക്ഷം രൂപ വരവും 71 കോടി 15 ലക്ഷം രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ അവതരിപ്പിച്ചത്.
അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഭൂമി വാങ്ങൽ, ഭവന നിർമ്മാണം, ലൈഫ് പദ്ധതി ഉൾപ്പെടെ പാർപ്പിട മേഖലയ്ക്ക് 143 ലക്ഷം രൂപയും പട്ടികജാതി ക്ഷേമത്തിന് 140 ലക്ഷം രൂപയും മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റിൽ വകയിരുത്തി. നാളികേര കർഷകരുടെ ക്ലസ്റ്റർ രൂപീകരിച്ച് നാളികേര ഉൽപാദനത്തിൽ 20% വർധനവ് പ്രതീക്ഷിക്കുന്ന ശതകേരം കേരസമൃദ്ധം പദ്ധതി ഉൾപ്പെടെ കാർഷിക മേഖലയ്ക്ക് 104 ലക്ഷം രൂപയും തെരുവുനായകളെ നിയന്ത്രണ വിധേയമാക്കുന്നതിനായി എബിസി ഷെൽട്ടർ സ്ഥാപിക്കുന്നതിന് 28 ലക്ഷം രൂപയും ഉൽപാദന മേഖലയിലെ പദ്ധതികൾക്ക് 1,10,66,667 രൂപയും സേവന മേഖലയിലെ വിവിധ പദ്ധതികൾക്ക് 4,77,95,000 രൂപയും നീക്കിവെച്ചു. പശ്ചാത്തല മേഖലയിലെ പദ്ധതികൾക്ക് 1,10,46,000 രൂപയാണ് വകയിരുത്തിയത്. വനിതകൾക്ക് ഓപ്പൺ ജിം, ദേവികുളങ്ങര, പത്തിയൂർ ഗ്രാമപഞ്ചായത്തുകളിൽ കുടിവെള്ള പദ്ധതികൾ, മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ, പഠനമുറി എന്നിവയ്ക്കും ബജറ്റിൽ തുക വകകൊള്ളിച്ചിട്ടുണ്ട്.
നടപ്പ് വർഷം നൂതന ദ്വിവർഷ പദ്ധതികളായി ഏറ്റെടുത്ത കാർഷിക സാങ്കേതിക വിദ്യ സാങ്കേതികത്വ ഇൻക്യുബേഷൻ സെന്റർ പദ്ധതിയുടെ പൂർത്തീകരണത്തോടെ ഓണാട്ടുകരയുടെ കാർഷിക സംസ്കാരത്തിന് പുത്തനുണർവേകുവാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. 2024-25 വർഷം ഈ പദ്ധതി പൂർത്തീകരിക്കും. ഗൃഹസമൃദ്ധി പദ്ധതിയും കാർഷിക മേഖലയും ഏറെ മുന്നേറ്റങ്ങൾക്ക് കാരണമാകും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ആരോഗ്യ മേഖലയിലും നമ്മുടെ സിഎച്ച്സി മികച്ച നിലവാരം പുലർത്തുന്നുണ്ട്. അവശ്യ മരുന്നുകൾ ലഭ്യമാക്കുവാനും അധിക സമയം ഒപി പ്രവർത്തിപ്പിക്കുന്നതിന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ട്.
News bureau, Kayamkulam.